ഇനി നിങ്ങൾ നോക്കൂ, അടുത്ത വിഷയം പറയാനുള്ളത് കുറെ പറയാനുണ്ട്. മറ്റൊരു വിഷയം ഇവിടെ പറഞ്ഞത് എന്താണ്? മന്ത്രത്തിന്റെ വിഷയമാണ്. ഓരോ പ്രഭാഷണങ്ങളിലും ഈ ഉള്ളവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മന്ത്രം അത് ഇസ്ലാമികമായ നിലപാടെന്താണ് കൃത്യമായി തന്നെ വിശദീകരിച്ചിരുന്നു. നമ്മുടെ നിലപാട് ധാരാളം തവണ വിശദീകരിച്ചതായതുകൊണ്ട് ഞാനിവിടെ നീട്ടി പറയുന്നില്ല. കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധമായ ഖുർആൻ വ്യാഖ്യാനമായ മുഹമ്മദ് അമാനി മൗലവിയുടെ ആ ഖുർആൻ പരിഭാഷയിൽ നിന്നും, അതുപോലെ തന്നെ കുണ്ടുതോട് വ്യവസ്ഥ വാദപ്രതിവാദത്തിന് വേണ്ടി വ്യവസ്ഥ തയ്യാറാക്കിയപ്പോ നിങ്ങളുടെയും ഞങ്ങളുടെയും പണ്ഡിതന്മാർ ഒരേ സ്ഥലത്ത് ഒരുമിച്ചിരുന്നു കൊണ്ട് എഴുതിയ വ്യവസ്ഥയിലും എന്താണ് മുജാഹിദുകളുടെ ആ രംഗത്തുള്ള നിലപാടെന്ന് കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മന്ത്രത്തിനെതിരല്ല, മന്ത്രം ഞങ്ങൾ അംഗീകരിക്കുന്നതാണ്, മന്ത്രിക്കുന്നവരാണ് എന്നൊക്കെ ഞാനന്ന് പ്രസംഗിച്ചിരുന്നു. അപ്പോ ഇവിടെ വന്നിട്ട് പേരോടിപ്പോ അവസാനം പറയണെന്താണെന്നറിയോ? അത് പഴയ നിയമമാണ്, ഇപ്പൊ പുതിയ നിയമമാണ്. മൗലവി ഇവിടെ വന്നിട്ട് ഇങ്ങനെ പറയുന്നു. എന്നിട്ട് പറയണേ ഓരോരുത്തർക്കും ഓരോ മതം. അങ്ങനെ മൂപ്പര് പറയുന്നത്. വാസ്തവത്തിൽ സഹോദരന്മാരെ, എന്നിട്ട് മൂപ്പരെന്താ പറയുന്നത്? ഇപ്പൊ പുതിയ നിയമമുണ്ട്. എന്താ പുതിയ നിയമം? പുതിയ നിയമം ഉമ്മർ മൗലവിയുടെ നിയമമാണത്രേ. മറ്റേതൊക്കെ പോയി. അമാനി മൗലവി പരിഭാഷയിൽ എഴുതിയതും കുണ്ടുതോട് വ്യവസ്ഥയിലുള്ളതൊക്കെ പഴയത്. ഉമ്മർ മൗലവിയുടേതാണ് ഏറ്റവും പുതിയത്. അതിലെന്താ ഉമ്മർ മൗലവി എന്താ പറയുന്നത്? ഉമ്മർ മൗലവി മന്ത്രം അനുവദനീയാന്ന് പറഞ്ഞ ആളെന്നെ. മന്ത്രം ശിർക്കല്ലാത്ത മന്ത്രങ്ങളൊക്കെ അനുവദനീയാന്ന് പറഞ്ഞതാണ്. ആ ഭാഗം നിങ്ങളെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ആദ്യം നിങ്ങൾ നോക്കൂ, എന്താ ഉമർ മൗലവി പറഞ്ഞത്? ചോദ്യോത്തരങ്ങൾ കേട്ടോളൂ. ചോദ്യം: മന്ത്രത്തെക്കുറിച്ചുള്ള ഹദീസ് ഏത്? അവയിൽ അനുവദനീയമായതേത്? ആ ചോദ്യത്തിന്, ഒരു വായനക്കാരന്റെ ചോദ്യത്തിന് മൗലവി ഇങ്ങനെ തെളിവ് നിരത്തിയിട്ട് മറുപടി പറഞ്ഞ് അതിൻ്റെ അതാ അവസാന ഭാഗത്ത് മൗലവി പറയാണ്, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന മുഖേനയും അള്ളാഹുവിനോട് പ്രാർത്ഥനയുമായുള്ള മന്ത്രമാണെങ്കിൽ യാതൊരു ദോഷവുമില്ല. മലക്കിൻ്റെയോ ജിന്നിൻ്റെയോ റസൂലിൻ്റെയോ നബിയുടെയോ വലിയിൻ്റെയോ പേരുകൾ മുഖേനയും അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയുള്ള മന്ത്രമാണെങ്കിൽ ശിർക്ക് തന്നെ. ബദരീങ്ങളുടെ പേരുകൾ ചൊല്ലിക്കൊണ്ടും മുഹീദ്ദീൻ ശൈഖിനെ വിളിച്ചുകൊണ്ടും ബുർദ ബൈത്ത്, ബദർ ബൈത്ത് മുതലായത് ചൊല്ലിക്കൊണ്ടും ചില മുസ്ലിയാക്കൾ മന്ത്രിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊക്കെയും ശിർക്കാകുന്നു. ഒരു കാരണം സൃഷ്ടികളോടുള്ള പ്രാർത്ഥനയാണ് അതിൻ്റെ ഉൾക്കാമ്പ്. ഇസ്ലാമിന് മുമ്പ് സ്വഹാബികൾ ഉപയോഗിച്ചിരുന്ന മന്ത്രങ്ങളിൽ അങ്ങനെ വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കുവാനാണ് അതൊക്കെ ഹാജരാക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെ പരിശോധിച്ചിട്ട് നിർദോഷമായി കണ്ടത് അനുവദിക്കുകയും ദോഷമായി കണ്ടത് വിരോധിക്കുകയും ചെയ്തു എന്ന് തീർച്ച.
ഉമർ മൗലവി അതാ സൽസബീൽ രേഖപ്പെടുത്തുന്നു. ആ വാദത്തിൽ നിന്ന് ഉമർ മൗലവി പോയിട്ടുണ്ടോ? ഒരിക്കലും പോയിട്ടില്ല. ഇപ്പൊ പുതിയ നിയമം പറയാൻ എന്താ ഉമർ മൗലവി ഇപ്പൊ ഹയാത്തിൽ പുതിയ ബുക്ക് എഴുതിയതാണോ? പുസ്തകത്തിന്റെ പുതുമ കണ്ടിട്ട് തെറ്റിദ്ധരിച്ചു പോയോ സാധു? ഈ പുസ്തകം എഴുതിയത് ഏത് കാലത്താണ്? ആ ചരിത്രത്തിലേക്കൊന്നും ഞാൻ വരുന്നില്ല. നിങ്ങൾ പറയൂ, ഉമർ മൗലവി എവിടെയാണ് നിഷേധിച്ചത്? പക്ഷേ ഉമർ മൗലവി ഈ ഫാത്തിഹയുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ നിങ്ങളൊരു കാര്യം പറയുന്നുണ്ട്. അതെന്താണ്? ഇവിടെ നമ്മുടെ മുസ്ലിയാക്കളിൽ ചിലർ ജിന്നിന്റെയും ശൈത്താന്റെയും സഹായം തേടുക എന്ന ശിർക്കിന്റെ ചുവയില്ലാതെ അള്ളാഹുവിന്റെ സഹായം മാത്രം തേടിക്കൊണ്ടും ഖുർആൻ ആയത്തുകളും ശരിയായ ചില പ്രാർത്ഥനകളും ഉപയോഗിച്ചുകൊണ്ടും മന്ത്രിക്കുന്നതും ഉറുക്കെഴുതിക്കെട്ടുന്നതും എഴുതിക്കലക്കി കുടിക്കുന്നതും ദോഷമില്ലെന്ന് വാദിക്കുന്നുണ്ട്. എന്നാൽ ഈ മാതൃക ആര് കാണിച്ചു? എന്നിട്ടതിന്റെ ശേഷം ചില കാര്യങ്ങൾ മൗലവി പറയുന്നുണ്ട്. അതെന്താ? അതിന് പുറമെ ഓതാൻ കഴിയുന്ന എല്ലാവരെ കൊണ്ടും മന്ത്രിപ്പിക്കുകയോ എഴുതാൻ കഴിയുന്ന എല്ലാവരെ കൊണ്ടും ഉറുക്കും പിഞ്ഞാണവും എഴുതിപ്പിക്കുകയോ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അതിനൊക്കെയും അലിഖിതമായ എന്തോ നിയമവ്യവസ്ഥയുണ്ട്, ആത്മീയമായി എന്തോ വിശേഷ നിലപാടും ജിന്നിനെയും പിശാചിനെയും സ്വാധീനിക്കാനുള്ള കഴിവുമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നവരെയാണ് ഈ ആവശ്യത്തിന് ആളുകൾ സമീപിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതായാലും ഈ വ്യക്തിക്ക് അദൃശ്യവും ആത്മീയവുമായ ഒരു പരിഗണനയുണ്ട്. അതിനാൽ ശിർക്കിന്റെ ചുവയിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രയാസമാണ്. ഇത് മൗലവി എഴുതിയിട്ടില്ലേ? അതിന്റെ അടിഭാഗത്ത് നിങ്ങൾ ആ ഭാഗം വായിക്കാതെ മേലെയുള്ള വരി മാത്രം വായിച്ചതല്ലേ? നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, ഏത് രൂപത്തിലാണ് ഈ ഒരു പ്രത്യേകമായ കാര്യത്തിന് പ്രത്യേകതയുണ്ടെന്ന നിലക്ക് അത്തരത്തിലുള്ള ആളുകളെ ആ രൂപത്തിൽ ജിന്നും അതുപോലെ തന്നെ പിശാചും ആഭിചാരവുമായി കൊണ്ട് സേവ നടത്തിക്കൊണ്ടിരിക്കുന്നവരെ ആ അർത്ഥത്തിലല്ലേ മൗലവി പറഞ്ഞത്? അതല്ല എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ ഉമർ മൗലവി അതാ സൽസബീലിൽ തന്നെ ഏതൊക്കെയാണ് അനുവദനീയം, ഏതൊക്കെയാണ് അനനുവദനീയം എന്നൊക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞല്ലോ. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ കാര്യങ്ങളിലൊക്കെ കളവല്ലേ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്? നിങ്ങൾക്ക് ഉമർ മൗലവിയുടെ പുസ്തകം മനസ്സിലാവില്ല, അമാനി മൗലവി എഴുതിയത് മനസ്സിലാവില്ല, സ്വന്തം ഉസ്താദ് നെല്ലിക്കുത്ത് എഴുതിയത് പോലും മനസ്സിലാകാത്തയാളല്ലേ, നിങ്ങൾക്കെങ്ങനെ ഞങ്ങളുടെ പണ്ഡിതന്മാർ എഴുതിയത് മനസ്സിലാകും? അതുകൊണ്ട് ഉമർ മൗലവി അതാ സൽസബീലിൽ ഇനിയും വിശദമായി പല ലക്കങ്ങളിലായി ഇത് വിശദമായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ പറയണേ, ഇനിയും വായിക്കാവുന്നതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ അന്ന് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. എന്ത്? അന്ന് ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങളിവിടെ വന്നിട്ട്